എല്ലാവരും വീഡിയോ കോൾ വിളിക്കണ്ട, പൊടാർക്കാടെന്ന്. ആ പിന്നെ നിങ്ങൾ വീഡിയോ കോൾ എങ്ങനെ ഇരിക്കും? ആരാ എന്തിയേ പടാർക്കാടെന്ന് എന്ന് പറയും. പിന്നെ അഥവാ എന്നോട് ചാറ്റിച്ചായിട്ട് ഒരാളൊക്കെയാണ്, ഇപ്പം എന്റെ ദിൽസൂട്ടനൊക്കെ ആണെങ്കിൽ, ദിൽസു നീ എവിടെ? അവിടെ ഒരു മാടാ, ഇവിടെ ഇവിടെ ഇവിടെ, ആ ഓ my God. അങ്ങനെ വേണം നമ്മൾ തുടങ്ങാൻ. എന്നിട്ട് വർണ്ണിക്കണം. ശോ, ഓ നിന്റെ അതൊക്കെ പറഞ്ഞിട്ടേ കൂന്നൊക്കെ പറയണം. KUNNA എന്നൊക്കെ നമ്മൾ പറയണം. അപ്പം അവന്മാർക്ക് നല്ല മൂടായിരിക്കും. അങ്ങനെ ദേഷ്യപ്പെടാതെ താടാ എന്നൊക്കെ പറയണം. വേറെ മൂടാവുന്നോ മൈനെന്ത്യ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. കഴുകാത്ത സാമാനം എടുത്ത് കഴിച്ച് ചത്തോ എന്തോ. ഇതിൽ പുഴുണ്ടോ? അയ്യോ അത് കഴുകട്ടെ മയില്. അയ്യോ ഇതിൽ പുഴുണ്ട് തോന്നുന്നു. അയ്യേ കഴുകാത്ത കഴിച്ചു. കഴുകിയിട്ട് എല്ലാ സാധനം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. കഴുകാണ്ട് കഴിച്ചാൽ കൊള്ളില്ലേ. എപ്പോഴും നമ്മൾ കഴുകണം. നമ്മളെപ്പോഴും കഴുകിയ സാധനം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ചിലർക്ക് കഴുകണമെന്നൊന്നും ഇഷ്ടമല്ല, എന്നാൽ നമ്മൾ കഴുകണം കേട്ടോ. കഴുകിയില്ലെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, നമ്മളെപ്പോഴും കഴുകണം. കഴുകിയിട്ട് വേണം സാധനം തിന്നാൻ. കഴുകാതെ തിന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരു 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 ഇപ്പം ഞാൻ കണ്ടിട്ട് കഴിച്ചപ്പോൾ ഒരു ഇത്. പക്ഷെ കഴുകാത്തതിലേക്ക് ടേസ്റ്റ് കൂടുമെന്ന് പറയണേ എനിക്കറിയില്ല. കഴുകിയിട്ട് കഴിക്കണം, അല്ലെങ്കിൽ വയറിന് പ്രശ്നം പോകും. ആ അതെ, അത് സത്യാ. ഇത് വയറിനുള്ളിൽ ചെന്ന് പെടൂലേ. എനിക്ക് കേട്ടാൽ എന്നോട് വിളിച്ചു പോകും. ഞാൻ ഉറങ്ങട്ടെ. അയ്യോ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഞാൻ എങ്ങനെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ കിടക്കായിരിക്കും, ലൈറ്റൊക്കെ ഓഫാക്കി. ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി വിളിക്കും. ഞാൻ ചിലപ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കുമായിരിക്കും, നല്ല ഉറക്കത്തിലായിരിക്കും, ചിലപ്പോൾ നല്ല മൂഡിലായിരിക്കും. അപ്പം ഞാൻ എന്താക്കി ഫോൺ വരും, വിളിക്കും. അപ്പം ഞാൻ പോയി എന്നാ പോയേ biji എന്തിയേ, ചിലപ്പോൾ വർത്താനം പറയും. അപ്പം ഇങ്ങനെ നോക്കും. പക്ഷെ ഞാൻ രണ്ടര എനിക്ക് തോന്നുന്നു ഒരു ഞാൻ ഏകദേശം 6 വർഷത്തിന് ശേഷമാണ് ഞാൻ അല്ലെ കഴിഞ്ഞ ദിവസം വീഡിയോ കോൾ ചെയ്തത്. 6 വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീഡിയോ കോൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. 6 വർഷങ്ങൾക്ക് ശേഷം വീഡിയോ കോൾ, ഒരു പുരുഷനായിട്ട് വീഡിയോ കോൾ ചെയ്യണത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വട്ടം. ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്ത ആളല്ല. പക്ഷെ അതാ നീ സെക്സിലല്ല. പക്ഷെ നല്ല കുറേ നമ്മളിഷ്ടപ്പെടുന്ന പുരുഷനുണ്ടാവില്ലേ, ഇവിടുന്ന് പോയ ആളെ വിളിച്ചതാ.